നിങ്ങളിപ്പോൾ നേടിയ നേട്ടം നിസ്സാരമല്ല, പ്രധാനം തന്നെയാണ്. പക്ഷേ ഇനിയുള്ള പരീക്ഷകൾക്ക്, ഇനിയുള്ള പരീക്ഷകൾ എന്ന് പറയുമ്പോൾ കോളേജിൽ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂളിലോ കോളേജിലോ ഉള്ള പരീക്ഷകൾ എന്ന് മാത്രമല്ല ഞാൻ അർത്ഥമാക്കുന്നത്. ജീവിതത്തിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന പരീക്ഷകൾ, ആ പരീക്ഷകളെ പതറാതെ ആത്മവിശ്വാസത്തോടെ അഭിമുഖീകരിക്കാനും വിജയിക്കാനും ഇപ്പോൾ നിങ്ങൾ നേടിയതുപോലെയുള്ള വിജയം കൊണ്ട് മതിയാവില്ല. നിങ്ങൾ ഇപ്പോൾ നേടിയ വിജയം എന്താണ്? തിളങ്ങുന്നതാണ്. ഞാൻ അതിനെ കലവറയില്ലാതെ അഭിനന്ദിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. അത് പലവട്ടം പറഞ്ഞു. പക്ഷേ ജീവിതത്തിൽ പരീക്ഷകൾ നേരിടണമെങ്കിൽ നമ്മൾ സാധാരണ പറയാമല്ലോ, ഉറങ്ങാൻ കള്ള് വേറെ കുടിക്കണം എന്ന് പറഞ്ഞ മാതിരി ജീവിതത്തിലെ പരീക്ഷകളെ നേരിടാനും വിജയിക്കാനും തികച്ചും വ്യത്യസ്തമായ ചില രീതിശാസ്ത്രങ്ങൾ നമ്മൾ സ്വായത്തമാക്കേണ്ടതുണ്ട്. അതിലെനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രം, നിങ്ങളിപ്പോൾ ചെയ്യുന്നത് ഒരു പാഠം കിട്ടുന്നു, ആ പാഠത്തിലെ ചോദ്യങ്ങൾ കിട്ടുന്നു, ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടുന്നു, ആ ഉത്തരങ്ങൾ നിങ്ങൾ പഠിച്ച് എഴുതുന്നു. എന്നാൽ അതിനു പകരം ഉത്തരങ്ങൾ എഴുതാൻ പഠിച്ചാൽ പോരാ, ചോദ്യങ്ങൾ ചോദിക്കാൻ പഠിക്കണം.